ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും മൈസൽ മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള്. അപ്പൊ ഇങ്ങനത്തെ ഷാൾ കേട്ടോ, വേറെ കൊറിയർ ചാർജ് ഇല്ല. അഞ്ഞൂറ് രൂപക്ക് നാല് ഷാളാണ്. അപ്പോൾ എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഞ്ചിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പക്ഷെ ഞാനിപ്പോ അതിനായിട്ട് ഇന്നൊരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടതാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ ഷാളുകളുണ്ടല്ലോ, എങ്ങനെ ഏത് ഡ്രസ്സുക്കും മാച്ചാവും. പിന്നെ ഒരു പ്ലെയിൻ ആവുമ്പോൾ അതിലേറെ മാച്ച്. ഏതൊക്കെ ഏതൊക്കെ എടുക്കണം എന്ന് എനിക്ക് തന്നെ അറിയില്ല. സത്യത്തിൽ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും പുറത്തേക്ക് കൊടുക്കാൻ എനിക്ക് തോന്നണില്ല. പിന്നെ ഞാൻ ഓൾറെഡി ആദ്യം വിൽക്കാനായിട്ട് കൊണ്ടുവന്ന ഷാളെന്ന് പത്തെണ്ണം മാറ്റി, പിന്നെ അത് ഇവിടെ സെയിലായി. പിന്നെ രണ്ടാമത് കൊടുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ വേറൊരാൾ എന്നോട് പറഞ്ഞു അത് മുഴുവൻ ഒരുക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവർ കൊണ്ടുപോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ ഷാളുണ്ടല്ലോ, നമ്മൾ ഇതിൽ പല ഇതും പല മോഡലാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ക്വാളിറ്റി ഉള്ള സാധനമാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഇതിന്റെ മെറ്റീരിയൽ ഏതാ വെച്ചാൽ ജോർജറ്റിലാണ്, ഇനി വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആണെന്ന് എനിക്കറിയില്ല. എന്നങ്ങനെ ഞങ്ങൾ തുടങ്ങുകയാണ് കേട്ടോ മക്കളെ. അപ്പൊ എന്താ ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു ചാക്ക് സാധനം എടുത്തു കൊടുന്നു. പക്ഷേ എല്ലാതും കൂടി നിർത്തി വരുമ്പത്തിന് ഞങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരു ഒരു പ്രിന്റ് ചിലപ്പോൾ ഒന്നൊക്കെ തന്നെ കാണുന്നുള്ളൂ. ഇതിപ്പോ അഞ്ഞൂറും പീസ് നിർത്താൻ പറ്റൂല. അപ്പൊ എന്ത് ചെയ്ത് നമ്മൾ ആദ്യം കുറച്ച് കാണിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ അടുത്ത ഒരു അടുത്ത ഡേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതില് മാക്സിമം ഇതാക്കണം ഷാളേറ്റ്.
അടുത്ത എന്തേറ്റ് വരണ്ടേ, വീഡിയോ വരണ്ടേ.
നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടോ, അങ്ങനെയെങ്കിലും കിട്ടും പുതിയ തീർക്കാലോ. ഇതാട്ടോ ഇങ്ങനെ കണ്ടില്ലേ. ഇതിപ്പോ ഞാനിങ്ങനെ കണ്ട് നിൽക്കാനുള്ള ടൈമില്ല. അപ്പൊ അടുത്തത് ഇതാക്കണോ, നാലെണ്ണം അഞ്ഞൂറാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് ഇങ്ങോട്ട് നോക്കി. ഇത് ഇനി മാക്സിക്കാണെങ്കിൽ മാക്സിക്ക്, അബായിക്കാണെങ്കിൽ അബായിക്ക്, ചുറ്റി കെട്ടാനാണെങ്കിൽ അങ്ങനെയും പറ്റും. അപ്പോൾ അത് കേട്ടോ. ഇനി അടുത്തൊരു കളറ്, ഇത് തിരിച്ചും മറിച്ചിട്ട് ഇടണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ശാലു അങ്ങനെ കൊളത്തണ്ട കേട്ടോ. ഇതോട്ടോ മഞ്ഞക്കിളി എന്ന് പറഞ്ഞാലും പോരാ. ഇതൊക്കെ ഇതൊക്കെ ഏത് ഇതിന്റെ അടിയിൽ ഏത് ഡ്രസ്സാണെന്നുണ്ടെങ്കിലും ഇനി മാക്സിക്കാണെങ്കിൽ മാക്സിക്കും ഇടാം, അങ്ങനെ കാണണമൊന്നുമില്ല.
മണ്ണക്കിള കണ്ണ
ഇനി അതല്ല ചുരിദാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ജോലിക്കൊക്കെ പോണ ആൾക്കാരുണ്ടാവുമല്ലോ, ഓർക്ക് ഒരു ടോപ്പും ഇങ്ങനത്തെ ഒരു പത്ത് ഷാളുണ്ടെങ്കിൽ പത്ത് ഡ്രസ്സ് ഇട്ട മെയിനാവും. ഞാൻ പറഞ്ഞില്ല പണ്ട് ഞാൻ ജോലിക്ക് പോണ ഇത് ഞാൻ ഇട്ടിൻ്റെ വേറൊരു മോഡലാട്ടോ,
കളർ അതാണ്.
കളറ് വേറൊരു മോഡലാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇട്ടതിൻ്റെ വേറൊരു കണ്ടില്ലേ, ഇതൊരു ചുങ്കിടി ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ എൻ്റെ പെരയിൽ വെക്കാൻ സ്ഥലമില്ല, ഇല്ലെങ്കിൽ എടുത്തിരുന്നു.
പിന്നെ ഇപ്പൊ ഇതൊന്നും ഇനി മാറ്റാൻ വയ്യ, കാരണം ഞാൻ ഓൾറെഡി എടുത്തു വെച്ചു. ആദ്യം കൊടുന്നൊന്നു
അന്ന് ഞാൻ അൽമറ തുറന്നോ തുറന്നു നോക്കിയപ്പോ കണ്ടു ഞാന്. വെറുതെ അല്ല വേണ്ട വേണ്ട പറയുന്നത്.
ആദ്യം കൊടുന്ന്
ഇഷ്ടം പോലെ എടുത്ത് മാറ്റി വെച്ചോളൂ.
അത് ആദ്യം വിൽക്കാൻ കൊടുന്നത് മൊത്തം മാറ്റി. നൂറ് റുപ്യല്ലേ ഉള്ളൂ അന്ന്.
മഴ പെയ്തു മഴ പെയ്തു മഴ പെയ്തു
കാരണം ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാലഞ്ച് കൊറിയർ ചാർജ് വാങ്ങിക്കണില്ലല്ലോ, കവറും ഒക്കെ വേണ്ട നമുക്ക്. കണ്ടില്ലേ?
മഴ പെയ്തു
ഇതിപ്പോ നിങ്ങളൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു അപായം ഇട്ടാ മതി.
മഴ പെയ്തു മഴ പെയ്തു.
കാരണം ഓരോന്നും ഓരോ പീസുള്ളൂ കേട്ടോ. എടാ ഇത് എനിക്കായി, ഇതിന് ഡാമേജ് ഉണ്ടെടാ.
ഇമ്മ നിങ്ങളോടാണ് പറയുന്നത് മഴ പെയ്തു എന്ന്.
ഓ ഇതെല്ലാം ഇത് ഞാൻ കൊടുന്നപ്പോ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച വെച്ച നീർത്തി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, പക്ഷെ ഇതിന് ഡാമേജ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് യോഗ ഇല്ല മക്കളെ, എനിക്ക് തന്നെ ഇത് കൊണ്ടേ കൊടുത്ത് എനിക്ക് തിരിച്ചു കിട്ടും.
യോഗല്ല ഇവിടെ പോയാൻ പഠിച്ചാൽ
പക്ഷെ ഞാനത് കൊടുക്കൂല. ഞാനത് ആ ഒരു
അല്ല, കൊണ്ടേ കൊടുത്തിട്ട് ഇഷ്ടം സാധനം എടുക്കാനോ? ഏത് ഏത്
പക്ഷെ അത് ഇനി ഇങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിലോ? കണ്ടില്ലേ ഇത് ഇത് പിന്നെ എല്ലാവർക്കും ഏതും ഏത് എങ്ങനെ എങ്ങനെ പറ്റും.
ഏത് എങ്ങനെ എപ്പോഴും പറ്റും.
ഇനി ചുറ്റിടാൻ വേണമെങ്കിൽ അങ്ങനെ പറ്റും.
ഈ അഞ്ഞൂറ് ഷാളും അഞ്ഞൂറെണ്ണ കേട്ടോ. ഒരേത് രണ്ടെണ്ണം ഒന്നും വരുന്നില്ല.
ഇതാട്ടോ. അപ്പൊ ഇന്നലെ ഇത് കണ്ടപ്പോ കൊറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, ഓൽക്കൊക്കെ വിൽക്കാൻ വേണം, എല്ലാവർക്കും നമ്മള് കൊടുക്കും.
അഞ്ഞൂറും അഞ്ഞൂറാണ്.
എന്തേ
അഞ്ഞൂറ് അഞ്ഞൂറ് ഡിസൈനാട്ടോ.
നിങ്ങളിത് പത്തെണ്ണത് വിൽക്കാൻ തരുമോ ചോദിച്ചാല് അതിനും ഞാൻ തരും. പക്ഷെ എന്താ വെച്ചാല് അപ്പൊ ഏതാ മോഡൽ വെച്ചാല് പിന്നെ പിന്നത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കില് റെഡി പൈസ അപ്പൊക്കെ അപ്പള് തരുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇതിപ്പോ നിങ്ങള് എടുത്ത് വെച്ചിട്ട് നിങ്ങളാണ് പോകും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സാധനം ഉണ്ടോ വെച്ചാലില്ല, ആരിത് പൈസ തരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു പീസ് അവിടെ വെച്ചിട്ട് വേറൊരു പീസ് എടുക്കാനില്ല. അപ്പൊ അതുകൊണ്ടാണ് അഞ്ഞൂറ്.
പിന്നെ ഇത് ഹോൾസെയിലേക്ക് പ്രത്യേക വിലയിൽ നമ്മൾ കൊടുക്കൂട്ടോ.
പക്ഷെ ഇത് രണ്ടെണ്ണം ആക്ക എടുക്കണവർക്ക് പെരയില് രണ്ടാളുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി നിങ്ങൾ നോക്കി ഇമ്മി മകളൊക്കെ ഉണ്ടെങ്കിൽ
അല്ല, അമ്മക്കന്നെ രണ്ടാക്കിയാലോ? ഐസ്
ഇമ്മി മകളുണ്ടെങ്കിൽ അതിനകത്ത് വലിപ്പമുണ്ട് കേട്ടോ ഈ ഷാള്.
മക്കളെ, ഇത് സ്ക്രീൻഷോട്ട് അയക്കണവര് കണ്ടും കേട്ടൊക്കെ അറിഞ്ഞ് അയക്കുക.
എന്താ
കാരണം വെച്ചാ ഒരു പീസുള്ളൂ. ഇല്ലെങ്കി
അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യണവർക്ക് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് സാധനങ്ങൾ കൊടുക്കും.
ഇല്ലെങ്കി സങ്കടപ്പെടരുത്.
കാരണം എന്താ വെച്ചാല്
പിന്നെയും വീഡിയോ കാണാ, സ്ക്രീൻഷോട്ട് അയക്കുക. അതുണ്ട്.
ആ ഇനി വരും. അപ്പൊ ഒരു പീസ് കിട്ടുമോ രണ്ട് പീസ് കിട്ടുമോ വെച്ചാൽ ഒരു പീസ് ആണെങ്കിൽ നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഒരു പീസ് രണ്ട് പീസൊക്കെ ആണെങ്കിൽ നൂറ്റി അമ്പത് റുപ്യ. കാരണം ഇത് എടുത്താല് ഇങ്ങക്ക് ഒരിക്ക ഒരിക്കലും ഇങ്ങക്ക് ഇത് നഷ്ടം വരൂല.
അഞ്ചെണ്ണ അഞ്ഞൂറ് അഞ്ചെണ്ണ അഞ്ഞൂറ് അഞ്ചെണ്ണ അഞ്ഞൂറ് അഞ്ചെണ്ണ നാലെണ്ണ ആ
നാലിന മുണ്ടാതെ അവിടെ ഇരുന്നു
നാലെണ്ണ അഞ്ഞൂറ് നാലെണ്ണ അഞ്ഞൂറ് നാലെണ്ണ അഞ്ഞൂറ് നാലെണ്ണ അഞ്ഞൂറ് നാലെണ്ണ അഞ്ഞൂറ് നാലെണ്ണ അഞ്ഞൂറ്.
എന്നാ ഞാൻ റോഡ് സൈഡിൽ ഇരുത്തി തരാം. ഇതും അതേമാതിരി നല്ല വലിയ ഷാളാണ് കേട്ടോ, നല്ല വലിയ ഷാളാണ്. പക്ഷെ ആ കളറല്ല കേട്ടോ ഇത്. ഇത് നല്ല രസമുള്ളൊരു പീകോക്കാണ്. ഏ ഇത് നല്ല രസമുള്ള, പക്ഷെ ഇത് അതില് ഡാർക്ക് വേറെ കളറാണ് തോന്നുന്നു. കണ്ടില്ലേ? മഞ്ഞൾ കല്യാണത്തിന് ഇനിയിപ്പോ മഞ്ഞൾ കല്യാണം അല്ലെങ്കിൽ എന്താക്കണം ഇതൊക്കെ കണ്ടാ ഒന്നും കൂടി.
മക്കളെ പിടിച്ചോളിട്ടോ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കോളി. ഓൺ the സ്പോട്ടിൽ മെസ്സേജ് അയക്കോളി. സാധനം പിന്നെ കിട്ടൂല. ഇപ്പൊ കിട്ടി കിട്ടിയില്ലേ നമ്മളെ കുറ്റം പറയരുത്.
അപ്പൊ ഇതാട്ടോ ഇതിന്റെ ഇതിലിങ്ങനെ വരുന്നത്. അപ്പൊ ഈ ഇനി ജോലിക്ക് പോണോലാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മളെ ഇങ്ങനത്തെ ഒക്കെ ഷാളുകൾ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അബായ ആണെങ്കിലും ചുരിദാറാണെങ്കിലും ആണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ ഹിന്ദുസ് ആണെങ്കിൽ ഇത് സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടാനും ഒക്കെ ഒന്നിനൊന്ന് മെച്ചം.
പിന്നെ ഉള്ള സാധനത്തിന്റെ ഫോട്ടോ അയച്ചു തരുക വെച്ചാ ഇതിനടിക്ക് നല്ല കാര്യം വരുന്നുണ്ട്.
ഇതില് ജോർജറ്റ് അല്ല, ഇത് ജോർജറ്റില് പെട്ടല്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇത് ഏതോ മെറ്റീരിയൽ എനിക്കറിയില്ല. ഇത് തന്നെ എല്ലാക്കിന്റെ വലിപ്പമുണ്ട്. എന്നെ പോലെ രണ്ടാളെ പൊടച്ച് അതിനിങ്ങനെ സൈഡിൽ കൂടെ
നല്ല ബോർഡർ വരുന്നുണ്ട് കേട്ടോ അതിന്. നല്ല കസവിൻ
പാട്ടിടാൻ അറിയില്ല, അല്ലെങ്കിൽ പാടിയിരുന്നു കസവിന്റെ തട്ടുമിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ.
എന്ത് കസവിന്റെ രട്ടമിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ ഇത് പാടുന്നതാണ് റെഡിക്ക് റെക്കോർഡാവുണ്ട് കേട്ടോ. ആ ഹോ ഞാൻ കൊയങ്ങി, ഇനി നാളെ കാണിച്ചാൽ മതിയോ?
ഞാൻ തുടങ്ങി ഞാൻ ഇട്ടിട്ട് കാണിച്ചെടുക്ക അങ്ങനെ ഹലോ അസ്സലാമലൈക്കും തുടങ്ങാണ്.
ഇത് ഇവിടെ ആദ്യം നിൽക്ക നിർത്തണം അങ്ങനെ.
നാല് പിന്നുകൾ കുത്തി കയറ്റി ചൂടി
എനിക്കിങ്ങനെ ഇട്ട് എനിക്ക് എൻ്റെ ചെവി വേദന വരുവേ, അതുകൊണ്ടാണ് ഞാൻ ചുറ്റി കെട്ടാത്തത്.
എട്ട് പത്ത് പിന്നൊക്കെ വെക്കുക. എന്നിട്ട് ഷാളിങ്ങനെ എടുത്തിടുക.
എനിക്കങ്ങനെ അങ്ങനെ ഇട്ടാൽ എനിക്ക് ചെവി വെക്കൂല,
ചെവിയേക്കൂല.
ചെവി വെക്കൂല.
ഇമ്മാന് ഫോട്ടോ ഉണ്ട് മക്കളെ, സെൽഫി മക്കളെയും പറഞ്ഞൊക്കെ ഇട്ടിട്ട് ഞാൻ പറ്റടി ഞാൻ കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട്.
സെൽഫി മക്കനല്ലാതെ ഇതേമാതിരി ഒരു പ്രാവശ്യം എവിടേക്കോ പോകാൻ നിന്നപ്പോ ചുറ്റി കെട്ടി നോക്കിയതാണ്.
അല്ല അത് വേറെ എന്ത് തോന്നും.
എന്താ ഇപ്പൊ സെൽഫി മക്കനിട്ട് വെച്ചിട്ട് എന്താ ഇതൊന്നും മുണ്ടാ പോയിക്കോടുന്ന്.
അല്ല ഇപ്പൊ ഇപ്പത്തെ പോലെ അപ്പത്തെ പോലെ
ഞാൻ ആകെ ഇട്ടുകൊണെങ്കിൽ ആ ഒരൊറ്റ കണ്ണ് ഞാൻ അത് പറയുന്നില്ല, അധികം വീഡിയോ ഓണാക്കിക്കണം. ഞങ്ങളിവിടെ ഇതാണ് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ നോക്കി മക്കളെ, ഞാൻ അതിൻ്റെ അടിയിൽ കൂടി ഓൻ്റെ ശ്രദ്ധ തിരിപ്പിച്ചു. ഇതാണ് ഞാൻ വണ്ടി എടുക്കാത്ത കാര്യം. കാരണം എന്താ, ഞാൻ വണ്ടി ഓടിച്ച ഓന് ഇന്നെ അങ്ങോട്ട്.
മക്കളെ.
ഞാനിപ്പോ വീഡിയോ എടുക്കണ കുട്ടി, വീഡിയോയിലാണ് ഇപ്പൊ സംസാരിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ചിലർക്ക് ദേഷ്യം വരും കേട്ടോ, അതുകൊണ്ടാണ് ഓല് സ്കിപ്പ് അടിച്ചു പോണത്. നിങ്ങളിത് മുഴുവൻ ഇരുന്ന് സീരിയല് കാണണമാതിരി നിങ്ങൾ ഇരുന്ന് ഇങ്ങോട്ട് കണ്ടിട്ട് മുഴുവൻ കാണണം. കണ്ടില്ലേ ഓരോരോ പീസുള്ളൂ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണാൻ ഞങ്ങൾക്ക് നഷ്ടമാണ്. നഷ്ടം എന്ന് പറഞ്ഞാൽ
അപ്പൊ ഇശാൽ ഫാഷനിലൂടെ പോയേക്ക ഇതേ സാധനം അതിലും വരുന്നുണ്ട് കേട്ടോ. ഇതല്ല ഇതിന്റെയും വലുത്. ഇത്
ജയില് വേണമെങ്കിൽ വീഡിയോ ഇട്ടോ.
വീഡിയോ. ഇത് വെറും സാമ്പിള് പിടിക്കട്ടാണ്.
ഇതന്നെ ഷാളാ
പൂരം കാണാൻ പോണുള്ളൂ. ഐശാൽ ഫാഷൻ വന്നോളി, പൂരം അതിലാ നടക്കാൻ പോണത്.
കണ്ടല്ലേ. അപ്പൊ
ആ ഇമ്മടക്കം
അഞ്ചെണ്ണം അഞ്ഞൂറ് റുപ്യ. അഞ്ചെണ്ണം ഞാൻ കൊയങ്ങി നാളെ കാണിച്ചു മതിയോ?
ഇമ്മടക്കം തരാത്ത വല്ലില് ഞാൻ തരും നിങ്ങക്ക്.
എടാ ഇത് രണ്ടെണ്ണം ഉണ്ട്. കിട്ടി കിട്ടി കിട്ടി. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മളെ വീഡിയോ കാണിച്ചിരിക്കണം.
ഒരു രണ്ടെണ്ണം ചെയ്തത് പത്താളും ഉണ്ടാവും രണ്ടെണ്ണത്തിന്.
ഇതുണ്ട് രണ്ടെണ്ണം, ഇതുണ്ട് രണ്ടെണ്ണം, ഇതുണ്ട് രണ്ടെണ്ണം.
അതില്ല അതില്ല, അതിന് വേറെയാണ്, അതിന് വേറെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മക്കളെ നോക്കിയും കണ്ടും മെസ്സേജ് അയക്കുക.
കണ്ടില്ലേ? ഇതൊക്കെ രണ്ടും മൂന്നും കൊല്ലങ്ങൾക്ക് തച്ചിരുമ്പിയാലും ഉപയോഗിക്കാൻ പറ്റുന്ന തട്ടാണ് കേട്ടോ.
ആലോചിച്ചോക്കി, ഒരു മുപ്പത് ആൾക്കാർ,
കൈപ്പില കടഞ്ഞു. ഇനി എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരു മൂന്ന് ഷാള് മുപ്പത് ആൾക്കാരുണ്ടാവും. എന്താ കാട്ടത്?
അതിനോട് ഒരു വേറെയും വേറെയും കണ്ണിന് ഇതല്ലേ, അപ്പൊ ഒരു വേറെ ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് വരും.
അപ്പൊ അത്
അപ്പോൾ ഞങ്ങള്
കരണ്ട് പോയി.
ഇതൊക്കെ വെള്ളട്ട വൈറ്റില് ഇതൊക്കെ ഉണ്ടല്ലോ. നല്ല
എല്ലാ ഷാളും എടുത്ത് കണ്ട് സ്ക്രീൻഷോട്ട് അയച്ചോളി.
അതിലേതുള്ളത് മൂന്നെണ്ണം നാലെണ്ണം ചോദിച്ചാല് അതിനുള്ള നാലെണ്ണം തിരഞ്ഞെടുക്കും.
ഉം
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കുറേ എണ്ണം അയക്കുക. എന്നിട്ട് അതിന് നാലെണ്ണം
അതേപ്പോ നടക്കുള്ളൂ.
ഉം ഇതിലേതെങ്കിലും നാലെണ്ണം ഉണ്ടോ ചോദിച്ചാ. കണ്ടില്ലേ?
നിങ്ങക്ക് പറ്റിയ പത്ത് പതിനഞ്ചെണ്ണം എടുത്ത് ഫോട്ടോ അയച്ചോളി.
ഇനി ഓരോന്നാണെങ്കിൽ അങ്ങനെയും കിട്ടും നൂറ്റി അമ്പത് റുപ്യ. ഓരോന്ന് കൊണ്ടാ. ഇനിയുണ്ടോ ഇഷ്ടമാതിരി നിർത്താന്.
മക്കളെ അഞ്ഞൂറ് ഷാളാണ്, അഞ്ഞൂറിന് പാർസല് വിട്ടുകൂടെ അവിടുന്ന്. എന്താ കാട്ടണോ നിങ്ങള് പറഞ്ഞ നമ്മളെന്താ ബുർജ് ഖലീഫ അടക്കം പറിച്ചോടുത്തരും.
നിങ്ങൾ കടയിൽ വന്ന് തര തള്ളരുത് കേട്ടോ, തള്ളരുതേ തള്ളരുതേ.
കാരണം പറിച്ചോണ്ടേ തല്ലല്ല, പത്ത് ഒരു രണ്ടു കൊല്ലൊക്കെ എടുക്കുന്ന മാത്രം.
ആ
മടി പോയിട്ട്
നിങ്ങളെ അഭിപ്രായം ഇതിന്റെ അടിയിൽ ഒന്നങ്ങോട്ട് കമന്റ് ചെയ്തിക്ക്. അതല്ലെങ്കിൽ നിങ്ങള് ലൈക്ക് ചെയ്യും.
രണ്ടെല്ലാം തുറന്ന് പോണ്ടേ.
കണ്ടില്ലേ? എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ആദ്യം ആദ്യം കൊണ്ടുവരണൊക്കെ ഞാൻ എടുത്ത് വെച്ചപ്പോ വിചാരിച്ചു ഇനി കൊണ്ടുവരണിൽ രസമില്ലാത്തത് ഇക്കറ.
ഒരു ക്രിഞ്ച് ഡയലോഗ് ഉണ്ട്
അപ്പൊ അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു മക്കളെ, ഞാൻ എന്ത് ചെയ്തു, ഒക്കെ ആദ്യമൊക്കെ രസമുള്ളത് രസമുള്ളത് ഞാൻ തന്നെ എടുത്തു വെച്ചു.
പറയട്ടെ,
ഏ ഇതാട്ടോ കണ്ടില്ലേ, ഞാൻ തന്നെ രസമുള്ളത് രസമുള്ളത് ഞാൻ എടുത്തു വെച്ചു. ഇനി എടുത്തൊക്കെ എൻ്റെ അടുത്ത് സ്ഥലമില്ല മക്കളെ. അതുകൊണ്ടാണ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ
പപരാസിയാവും. സാള് വാങ്ങിയേക്കും ഒഴിവകളെ പരിവെച്ച ഇത് വിറ്റ് പോണ്ടേ.
ഇതിൽ കിട്ടാത്തോല് ബേജാറാവണ്ട. ഇത് നീർത്തിയതിന്റെ രസം കണ്ടപ്പോ നമ്മൾ അടുത്ത ബണ്ടിലിന് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അടുത്തിന്റെ അടുത്തൊക്കെ പോരുട്ടോ. കൊയ്യാ
ഞാൻ കൊയങ്ങി
മറ്റേത് വെക്കി തരണ.
കണ്ടല്ലേ, ഓൽക്കൊക്കെ ഞെട്ട് കാണിച്ചു കൊടുക്കണ്ടേ. ഇതിന്റെ ചുറുക്കറിയാനാണേ.
എന്താ പറയാ?
കണ്ടില്ലേ, ചുറുക്കറിയണേ എന്റെ മക്കളെ. കണ്ടല്ലേ? ഏ നിങ്ങൾ സ്ക്രീൻഷോട്ട് വരുമ്പോഴേ എനിക്ക് എന്നേലും ഒരു കാലത്ത് ആ ഇതൊക്കെ ഞാൻ
ആണാ
ഇത് നമ്മൾ കാണിച്ചോ. ഇതിന്റെ വേറെ കളറുണ്ടായിരുന്നു. കെടുക്കുതോ, വേഗം വേഗം എടുത്തോ. ഞാൻ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ഇതിങ്ങനെ
ഞാൻ എടുത്തത് നിങ്ങൾ എടുക്കുവോ?
ഒരു അഞ്ചിഞ്ച് റെസ്റ്റ് ഇട്ടിട്ട് വരാം. ആ ഇത് ഓരോന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ആ പിന്നെ ഞങ്ങൾ വേഗം വേഗം എടുക്കാൻ വേണ്ടി ടൈമില്ലേ
അതാടോ ചുറ്റിടാനും പറ്റൂട്ടോ. ഞാൻ ചുറ്റിട്ട എൻ്റെ തലീത്തെ ഷാള് പോകും കേട്ടോ. എങ്ങനെയുണ്ട്? ഇങ്ങനെ ചുറ്റിടാനും ഒക്കെ പറ്റും.
ഒക്കത്തിനും പറ്റും.
തലയിൽ മുടി വേണമെന്നുള്ളൂ. ഇന്ന മാതിരി കശണ്ടി ആവരുത്.
പ്രായത്തിൻ്റെതായ കസിൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ ഉണ്ടാവൂലോ.
ഉണ്ടാവുമല്ലോ.
ഞാൻ ഉണ്ടാവില്ല പറഞ്ഞിട്ടില്ലല്ലോ.
ആ ഞാൻ എനിക്കതിന് പ്രായമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഐ ഞാൻ ഉണ്ടാവില്ല പറഞ്ഞിട്ടില്ലല്ലോ.
എന്നെ കണ്ടാൽ തന്നെ അറിയാം അമ്പത്തഞ്ച് വയസ്സായിക്കണം.
ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ ഇപ്പൊ പ്രായം.
ആ പിന്നെപ്പോ എന്താ കണ്ടില്ലേ, മഞ്ഞ കറണ്ട് പോയിന്നില്ലേ?
ഐ ഇല്ലേ,
ആ വെറുതെ അല്ലേ ഞാനൊരു മങ്ങിച്ചായി. അത് ഷാള് മങ്ങിയതല്ല, ഞാൻ മങ്ങിയത്. ഇതൊക്കെ ഞാൻ എങ്ങനെ മടക്കി പേക്കാക്കി ഇങ്ങക്ക് അയച്ചുതരാം.
ഇത് നല്ല നോട്ടുള്ള സ്ഥലം.
ഇതും ആ രണ്ടര, ഇത് രണ്ടര മൂന്ന്.
രണ്ടര
ഇതൊരാഴ്ച ചിലപ്പോ ഒരു ടോപ്പ് അടിച്ചാൻ പൈസ.
അഞ്ച് മിനിറ്റ് ഇത് വെട്ടാൻ ഇതുപോലെ വെട്ടാൻ മറന്നുകൊണ്ടോ
ഏ ഇത് അളന്ന് നോക്ക, ഇങ്ങോട്ട് നോക്കി, ഇവിടെ എത്ര ഉണ്ട്?
മിസ്.
ഇതൊക്കെ ഇത് അളന്ന് നോക്ക. മൂന്ന് മീറ്റർ ഉണ്ടെങ്കിടാ ഒരു ടോപ്പ് അടിച്ച എന്നാ അതൊക്കെ ഇതാടോ.
ശരി,
ആ ഇനി എടുത്തടിക്ക എടുത്തടിക്ക രണ്ടര.
ഒന്ന് രണ്ട് രണ്ടര രണ്ടര മീറ്റർ ഉണ്ട്.
ഇത് ഇതല്ല കേട്ടോ, ജോർജറ്റ് അല്ല കേട്ടോ. ഇത് നമ്മളെ ഈ ഇത് ക്രേപ്പോ അങ്ങനെ ഏതോ ഒരു മെറ്റീരിയലാണ്.
ട്രിങ്കിളാ.
ഇത് കുറച്ച് കട്ടിയുള്ള കാരണം ഇത് ഇതൊക്കെ ചുരിദാറിൽ വന്നീന്ന ഷാളുകൾ തന്നെ. കൊണ്ട കൊണ്ട
ഓ നമ്മളുടെ ചുട്ടി
ഇത് ചിലത് ഞാൻ മറിച്ചിട്ടൊക്കെ കേട്ടോ കാണിച്ചത്. ഇത് ഇതിങ്ങനെയാ. ഓ കടുക നമ്മുടെ ചുങ്കിടിന്റെ വേറെ ഐറ്റം, ചുങ്കിടിന്റെ വേറെ ഐറ്റം.
പക്ഷെ ചുങ്കടിയല്ല, അല്ല
ഓ എൻ്റെ മക്കളെ, ഞാൻ ഇതെങ്ങനെ നിങ്ങക്ക്
പറഞ്ഞ ചാറ് കയറാക്കാൻ പറ്റി പറഞ്ഞു. അന്ന മക്കളെ ഫ്രൂട്ട്സ് സലാഡൊക്കെ നോക്കി മതി.
കൊണ്ടുണ്ടോ? ഓ ഇതൊക്കെ ഇജ്ജ് നിർത്തിയതേക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ കാണാതിരുന്നത്.
ബോയ്
മഞ്ഞൊക്കെ മഞ്ഞ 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 കണ്ടില്ലേ?
മുഞ്ഞ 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 ബൾബുകൾ
ഇതൊക്കെ ഇനി അടുത്തത് ഇതാ പറഞ്ഞത്, എൻ്റെ പെരയിൽ വെക്കാൻ സ്ഥലമില്ല. ഇതൊക്കെ എനിക്ക് നിങ്ങൾ നിങ്ങൾക്ക് തരുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
തന്നെ.
ഓ ഇനിയൊരു കിളി ഓറഞ്ച് വരുന്നുണ്ട്. കിളി ഓറഞ്ച്,
അതിൻ്റെ മോനെ
അവൻ്റെ കിളി ഓറഞ്ച്.
ഇത് ബമ്പം വലിപ്പുണ്ട്.
ഇതിന്ന് ഏത് നാലെണ്ണം കൊണ്ട് വന്നാലും അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് റുപ്യ.
പക്ഷെ എന്താ വെച്ചാല് നമ്മൾ ആരെയും വെയിറ്റ് ചെയ്യൂല. അതായത് ഇതിന്റെ ഇതിന്റെ പോലെയാണെങ്കിൽ നമുക്ക് ഇത് ആ ഇത് മാറ്റി വെക്കിട്ടോ, ഇതിന് മാറ്റി വെക്കിട്ടോ. ഇതിനിട്ടപ്പോ എനിക്ക് പ്രത്യേക ഒരു വെളിച്ചം വെച്ച മാതിരില്ലേ. ഓ എടാ ഇങ്ങോട്ട് നോക്കാ, ഇതിട്ട് നല്ല രസമുണ്ട്.
പിന്നെ നമ്മള് പേയ്മെന്റ് ഡീറ്റെയിൽസ് വിട്ട് കഴിഞ്ഞാല്
അപ്പൊ അപ്പൊ അതുകൊണ്ട് ഇത് കാരണം എന്താ വെച്ചാല് ഇതിപ്പോ ഒരാൾ മാറ്റി വെച്ചാലും അപ്പുറത്ത് വേറെ നമുക്ക് ഈ സെയിം സാധനം കൊടുക്കാനുണ്ട്. ഈ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ഇല്ല. അപ്പൊ അത് കാരണം ആദ്യം ആദ്യം ഓർഡർ ചെയ്യണ ആൾക്കാർക്ക് ഇത് എനിക്ക് എടാ ഇത് മാറ്റി വെക്കണം, സ്ഥലമില്ല,
വെച്ചത്
അൾമറിയിൽ സ്ഥലമില്ല.
എത്ര പിടിച്ചത്. പിന്നെ പേയ്മെന്റ് ഡീറ്റെയിൽസ് അയച്ചാൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് കാത്തുനിൽക്കും ഇതേ സാധനത്തിന് വേറെ.
അതിട്ടപ്പോ എനിക്ക് വല്ലാത്ത രസമുണ്ടടാ. കാരണം എന്താ വെച്ചാല് ഒന്നാമത് നമുക്ക് നിങ്ങൾ ഓർഡർ എടുക്കാൻ വഴുകുക വഴുകുക എന്ന് പറയണത് സാധനം എന്ത് ചെയ്യാണ്, കയ്യാണ്. അപ്പോ ഈ മാറ്റി വെച്ചാല് പൈസ കിട്ടിയാല് ഇപ്പൊ നമ്മള് മിഞ്ഞാന്ന് ആ എംബ്രോയിഡറിനൊക്കെ മാക്സി ഇട്ടല്ലോ, അതിലാകെ രണ്ട് പീസേ ബാലൻസ് വന്നതുള്ളൂ. കാരണം അത് അപ്പൊക്കെ വേണോ അപ്പൊക്കെ അപ്പളോ ഇത് ചെറിയൊരു കളർ ഡിഫറൻസ് വരും കേട്ടോ. ഞങ്ങളുടെ ഓ എൻ്റെ അമ്മേ, അവസാനം വരെ കാണൂൽക്ക് നല്ല നല്ല ആദ്യം കണ്ട ആള് അവസാനം വരെ കാണും കാണൂൽക്ക് നല്ല ഷാളുകൾ കിട്ടും. ഇതേമാതിരി ഇത് നിങ്ങളെ കൂട്ടത്തുക്കും കുടുംബത്തുക്കും എല്ലായിടത്തേക്കും ഒന്നാണ് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
മക്കളെ ഒന്നിനൊന്ന് വെച്ചെന്നാ
ഒന്ന് മെച്ചെന്ന് പറഞ്ഞാല്, കാരണം നമ്മൾ ഡെയിലി ചുരിദാർ ടോപ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
എട്ടുപത് ഷാള് വാങ്ങിച്ചോളൂ, നഷ്ടാവില്ല.
അപ്പൊ എന്നിട്ട് നിങ്ങൾ കുടുംബത്തേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അറിയാ,
ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്.
നിങ്ങൾ കുടുംബത്തേക്ക് ഇതിലുണ്ട് ഇങ്ങനെ ഷാളുകള് ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞാ നമ്മൾ ഇനി ഇതല്ലെങ്കിൽ ചിലപ്പോ ഇനി അടുത്തത് വരാനുള്ളത് ഇതിലും അടിപൊളിയായി കയറാം.
ഗ്രൂപ്പിലൊക്കെ പറഞ്ഞൂടി,
ആ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, മാക്സിമം ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക, ഗ്രൂപ്പിലിടുക, സ്റ്റാറ്റസ് ഇടുക.
എന്താട്ടോ.
നമ്മളെ ഗിവ് അവേ അല്ലേ,
അപ്പൊ നമ്മള് അവസാന ഘട്ടത്തേക്ക് കടന്നുകൊണ്ടിരിക്കാണ്. ഇത് ഇതൊക്കെ ഞാൻ ആദ്യം നിർത്തിയ ഷാൾ, ഇതൊക്കെ ഇപ്പളാ വരുന്നത് കണ്ടില്ലേ.
ഗിവ് അവേ ഗിവ് അവേ ഒക്കെ എല്ലാവർക്കും ഓർമ്മല്ലേ?
ഇതൊക്കെ ഒരു അതവിടെ പിടിച്ചിട്ടോ, അവിടെ എറിയല്ലേ. ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. നമ്മള് ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ നല്ല ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഷാളുകൾ ഇടുമ്പോ ഞാൻ വിചാരിച്ച വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് എവിടുന്നാണ് ഇങ്ങനെ ഇത്ര സോഫ്റ്റിൽ ഇങ്ങനത്തെ ഷാളുകൾ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ആദ്യം വന്ന പത്തെണ്ണം ഞാൻ അടിച്ചു മാറ്റിയത്. ആദ്യം വന്ന് ഞാനിത് പത്ത് ബില്ലാക്കി കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് ആകെ ഉണ്ടായിരുന്നു ആ അടുത്ത പത്തും ഞാനത് അടിച്ചു മാറ്റി കടയിൽ വെച്ചില്ല. പിന്നെ ഞാൻ രണ്ടാമത് പോയി ഇതൊക്കെ നോക്കി സെമ്മാമിക്ക് ബ്ലാക്കിൽ വരുമ്പോ പറയാൻ പറഞ്ഞിരുന്നു. ഇതിന്റെ ഒരു ഫോട്ടോ എടുത്ത് സെമ്മാമിക്ക് അയച്ചു കൊടുത്തു നോക്കാം.
വിളിച്ചോക്കി
അപ്പൊ കാരണം ഓള് എന്റെ ഷാളുകൾ കണ്ടിട്ട് എൻ്റെ അടുത്ത് ബ്ലാക്ക്
അടുത്ത എങ്ങോട്ടായി
ഇനി കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്ത് കണ്ടത് വേണ്ട, ഓള് വേണമെങ്കിൽ വീഡിയോ കണ്ടിട്ട് അവൾക്ക് അടുത്തേൽ കൊടുക്കാം. ഇനി നമ്മളെ കസ്റ്റമർ നമ്മള് അപ്പൊ ആദ്യം വരുന്നവർക്ക് നമ്മള് ഇങ്ങനെ കൊടുക്കൂട്ടോ.
കസ്റ്റമറെ കസ്റ്റമർ അത് ചോദിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാങ്ങട്ടോ.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഞാൻ ഇതിന്റെ കഥ പറഞ്ഞില്ലേ, കാരണം ഒക്കെ ഒന്നിനൊന്ന് മെച്ചായതുകൊണ്ടാണ്. കാരണം ഇത് നമ്മളോട് കുറെ ആൾക്കാർ നമ്മൾ സെയിലാക്കാനൊക്കെ ആവശ്യമായിട്ട്, കാരണം ബ്ലാക്ക് ഇതൊരു കോഫി കളറാട്ടോ. അപ്പൊ ഏതിട്ടാലും രസമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയണത് ഇത് വാങ്ങി വെച്ചാല് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവൂല. കാരണം ഇത് വരിക പോവുക വരിക പോവുക വരിക പോവുക അത്രേ ഉള്ളൂ, ഇവിടെ നിൽക്കണില്ല. കണ്ട ആർക്കും എടുക്കാതിരിക്കാനും. അപ്പോൾ ഒരു ഷാൾ വേണമെങ്കിലും നൂറ്റി അൻപത് രൂപ കൊറിയർ ചാർജ് ഇല്ല. പിന്നെ എന്താണ് നാലെണ്ണം അഞ്ഞൂറ് രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചിലത് മാത്രമേ രണ്ട് പീസുള്ളൂ. ഈ സാധനം കഴിഞ്ഞ് വിചാരിക്കേണ്ട ഒരു ബണ്ടിലും കൂടി പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അത് വേറെ മോഡലേക്കാരട്ടോ, ഇതന്നെ ആവുമെന്നറിയില്ല. ഇനി ഇതിന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് മറ്റേന്ന് രണ്ടെണ്ണം പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൽ അതിലും ഒരേ സാധനമാണെന്ന് അറിയില്ല. അപ്പൊ ഇതിൽ ഏത് കളർ നാലെണ്ണം വേണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോളിയും എടുത്തോളിയും. അഞ്ഞൂറ് രൂപ നാല് ഷാള്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഞാൻ അലക്കി കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നാലും ഇട്ടിട്ട് ഞാനിപ്പോൾ ഇതിനായിട്ടൊരു അബായ കയറ്റിയിട്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ബ്ലാക്ക് ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു പ്ലെയിൻ ഡ്രസ്സിലേക്കല്ലേ ഇത് ഇങ്ങനെ കാണിക്കും, കാണുമ്പോൾ ഒരു മാച്ച് ആയി തോന്നുള്ളൂ വിചാരിച്ചിട്ട്.
ഒറ്റ മിനിറ്റ്,
അപ്പൊ ഇതിലേത്
ഞാൻ ഉമ്മാന്റെ ഫോൺ, ഉമ്മ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഉമ്മാന്റെ ഫോൺ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഏത് ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നാലെണ്ണം അഞ്ഞൂറ് രൂപ.
ഇത് ക്ലിയർ ഇല്ല. നിങ്ങൾ പറഞ്ഞ ഷാളാണ്.
വെയിറ്റ് ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിത് മാറ്റി കൊടുക്കാന് മാറ്റി വെക്കാൻ നമ്മളടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ്.
ഞാൻ ഉമ്മാന്റെ ഫോൺ വിളിച്ചാ.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.